എല്ലാവർക്കും വിഷു ആശംസകൾ.
നിബിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിൻഷ. അതിർത്തി തർക്കത്തിൽപ്പെട്ട് വൃദ്ധയും വികലാംഗനായ വ്യക്തിയും ദുരിതത്തിൽ. തലപ്പിള്ളി താലൂക്കിൽപ്പെട്ട പോർക്കുളം വില്ലേജിലാണ് രണ്ടുപേർ ദുരിതമനുഭവിക്കുന്നത്. പുലിക്കോട്ടിൽ ഉതുപ്പൂര് ഭാര്യ ബേബി വർഗീസും സഹോദരനായ വിൽസനുമാണ് ദുരിതത്തിലുള്ളത്. പരിസരവാസിയായ വിജയനും ഇവരുടെ ഭാര്യയുമാണ് ഈ വികലാംഗനെയും വൃദ്ധയെയും നിരന്തരം പീഡിപ്പിക്കുന്നത്. ഇതേക്കുറിച്ച് പരാതിപ്പെട്ടിട്ടും ഫലമില്ലാത്ത അവസ്ഥയിലാണ്. അന്ധനായിരുന്ന ഉതുപ്പൂര് സ്ഥലം വാങ്ങി വീട് വെക്കുമ്പോൾ പരിസരത്ത് വളരെ കുറച്ചു വീടുകളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടെത്തിയ പ്രവാസിയായ വിജയൻ ഇപ്പോൾ വീട് വെക്കുന്നതിനു വേണ്ടി ഉതുപ്പൂരിന്റെ സ്ഥലം കയ്യേറുകയാണ്. സ്ഥലം കയ്യേറിയിട്ടുണ്ടെന്നും ഇത് അളന്ന് തിട്ടപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസ് മുതൽ താലൂക്ക് വരെ കയറിയിറങ്ങിയ ബേബി വർഗീസിന് നിരാശയാണ് ഫലമുണ്ടായത്. പോലീസിലും പഞ്ചായത്തിലും പരാതിപ്പെട്ടെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. സ്ഥലം മെമ്പർ പഞ്ചായത്തിലും സ്വാധീനിച്ചതോടെ ബേബി വർഗീസിനും കുടുംബത്തിനും കണ്ണീർ കനിയായി തീർന്നു. ഇവിടെ നിന്നും നീതി ലഭിക്കാതെ വന്നതോടെ മനുഷ്യാവകാശ കമ്മീഷൻ വരെ പരാതി നൽകി. അവിടെയും രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനം തന്നെ വിജയിച്ചു. ബേബി വർഗീസിന്റെ സഹോദരി ഭർത്താവ് കാഞ്ഞാണി സ്വദേശി ജോയിയാണ് അല്പം സഹായം കാണിക്കുന്നത്. രണ്ടു കാലുകളും തളർന്ന് കൈകൾക്ക് സ്വാധീനമില്ലാത്ത വിൽസനും കാലിലൊരു മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കാനാവാത്ത സ്ഥിതിയിലുള്ള ബേബി വർഗീസിനും പരാതി നൽകാനും ഓഫീസുകളിൽ പോകാനും ജോയ് മാത്രമാണ് കൂട്ട്. എന്നാൽ ജോയിയെയും ബേബി വർഗീസിനെയും ഇപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി സർവേ കല്ല് പുനഃസ്ഥാപിക്കപ്പെട്ടാൽ സ്ഥലം വിറ്റ് മറ്റെവിടേക്കെങ്കിലും പോകാനുള്ള മാനസികാവസ്ഥയിലാണ് ഇവരിപ്പോഴുള്ളത്. ഇവരെ സഹായിക്കാനും നിയമ നടപടികളുമായി കോടതിയെ സമീപിക്കാനും ഒരു പ്രമുഖ മനുഷ്യാവകാശ സംഘടന രംഗത്തെത്തിയിട്ടുണ്ട്.
ആ ഞങ്ങൾ വന്ന ഉടനെ തുടങ്ങി തന്നെ ഇവിടെ രണ്ട് ഭാഗത്തുനിന്നും നല്ല പ്രശ്നമായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവിന് രണ്ട് കണ്ണും കാണില്ലായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു. അത് മുഴുവൻ ആടുങ്ങൾ രണ്ട് ഭാഗത്തും ആടുങ്ങളുണ്ടാവും, അത് നശിപ്പിക്കും. അപ്പം ഞങ്ങൾ കമ്പിവേലി കെട്ടി. ആ കെട്ടിയപ്പോഴങ്ങനെ കുത്തി ആ ഭാഗത്തുള്ളവർ കുത്തി പൊട്ടിച്ചിട്ട് ഞങ്ങളിവിടെ മതിൽ കെട്ടിയതിൻ്റെ കല്ലൊക്കെ ഞാനും എൻ്റെ ഭർത്താവും കൂടിയിട്ട് അവിടെ കൊണ്ടിട്ടു. അതൊക്കെ കുത്തി തള്ളി മറിച്ചിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ടു. പിന്നെ ആ തെക്കേ റോട്ടിൽ നിന്ന് വെള്ളം അവരെ പറമ്പിലേക്ക് വന്നാൽ വെള്ളം മുഴുവൻ ഞങ്ങളുടെ പറമ്പിലേക്ക് വരും. ഞങ്ങൾ വെള്ളം പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്തത്. പിന്നെ എല്ലാ ഭാഗത്തു നിന്നും പ്രശ്നമാണ്. പിന്നെ ആദ്യം ഇവിടെ കെട്ടണ സമയത്ത് ഒരു കരുവന്മാരായിരുന്നു താമസിച്ചിരുന്നത്, ഷൺമുഖം എന്ന് പറഞ്ഞിട്ട്. അവർ അയാൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ആദ്യം ഈ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ കുഞ്ഞുമരക്കാരുടെ നിന്നാണ് ഞങ്ങൾ ഇത് വാങ്ങിയത്, സ്ഥലം വാങ്ങിയത്.
ഞങ്ങളായിട്ട് ഒരു മരങ്ങളും സൈഡിൽ പിടിപ്പിച്ചിട്ടില്ല. ആ മരങ്ങൾ മുഴുവനും ഇപ്പോൾ അവർ വെട്ടിയെടുക്കാൻ പറയുക.
അങ്ങോട്ട് നോക്കിയിട്ട് ഒച്ചയിൽ പറ.
പക്ഷെ കുഞ്ഞുമരക്കാരപ്പോൾ പറഞ്ഞു സ്ഥലം അളന്നിട്ട് മതി, അല്ലാതെ പറ്റില്ല, നിങ്ങളുടെ കുറച്ച് സ്ഥലം പോയിട്ടുണ്ട്, അളന്നിട്ട് മതി എന്ന് പറഞ്ഞു. അവർ ആദ്യം സർവേ ടു സർവേ ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ ഈ ഷൺമുഖം വന്നപ്പോൾ പിന്നെ എന്തൊക്കെയാണാവോ കാലൊക്കെ പറിച്ചിട്ട് രണ്ടാമത് ഇങ്ങോട്ട് മാറ്റി ഇതാക്കി. പിന്നെ അവർ വിട്ടിട്ട് ഇവർ ജയ് വിജയനൊക്കെ വന്നു. അവരെന്നും ആ സൈഡിങ്ങനെ മാന്തി മാന്തി എടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ മൂന്ന് ടെമ്പോ കല്ലും പിന്നെ രണ്ട് ലോറി കല്ലും വാങ്ങിയിട്ട് ഞങ്ങൾ ചുറ്റുഭാഗം വെച്ചു, വെള്ളം ഞങ്ങളുടെ പറമ്പിലേക്ക് വരാതിരിക്കാനും ഞങ്ങളുടെ വെള്ളം ആരുടെ പറമ്പിലേക്ക് പോകാതിരിക്കാനും. പിന്നെ ആളെ കൂട്ടിയിട്ട് ഞങ്ങൾ അവർ സത്യം വീട് കെട്ടിയപ്പോൾ അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വരും, അവർ പൊക്കത്തിലാണ് വെള്ളം ഇങ്ങോട്ട് വരും. അപ്പം ഞങ്ങൾ രണ്ട് ലോറി കല്ല് മേടിച്ചിട്ട് ആളെ കൂട്ടിയിട്ട് അവിടെ കെട്ടി. ആ എന്ത് ചെയ്തിട്ടായാലും ഇപ്പോൾ ഇപ്പം ഈ സൈഡിൽ മാന്തി മാന്തി എടുക്കുക.
ഈ ഈ മാറ്റർ പറ. ഇപ്പോഴുള്ള മാറ്റർ.
അപ്പം ഞാൻ ജയോട് പറഞ്ഞു, ജയ് ഞങ്ങളുടെ സ്ഥലം കുറച്ചുണ്ട്, അത് മാന്തി എടുക്കല്ലെങ്കിൽ കല്ലൊക്കെ വീഴും. ഏ ഇല്ല, ചരല് മാറ്റാനാ ചരല് മാറ്റാനാന്ന് പറഞ്ഞു. പക്ഷെ ചരല് മാറ്റിയല്ല ചെയ്യണത്, അവരെടുക്കുക ചെയ്തത്. എന്നിട്ട് പിന്നെ പിന്നെ ഒന്നും പറഞ്ഞില്ല. അയാൾ വന്നിട്ട് ഇവർ വീട് മാറി രണ്ട് വീടപ്പുറം വാടകയ്ക്ക് എടുത്തിട്ട് തറ കുറ്റിയടിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഒന്ന് സർവേ ടു സർവേ ചെയ്തിട്ട് കുറ്റിയടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ലല്ലോ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ മെമ്പറുടെ ഭർത്താവ് ഇപ്പുറത്ത് പിന്നിലാണ് ഞങ്ങളുടെ വീട്. ഭർത്താവ് പറഞ്ഞു, എന്താ സാർ സർവേ ടു സർവേ ചെയ്യേണ്ട ആവശ്യം, ഒരാൾ വീട് പണിയുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം നോക്കിയിട്ടാണോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വഴക്ക് പറഞ്ഞു. പിന്നെ ജെ സി ബി വന്നിട്ട് വീടൊക്കെ മാന്തി എടുത്തിട്ട് അങ്ങോട്ട് ഇട്ടു. പിന്നെ ജനുവരി ഒന്നാം തീയതി അവരെ രണ്ട് ദിവസം ഇങ്ങനെ ലോറിയിൽ ആ മണ്ണൊക്കെ കോരി കൊണ്ടുപോയിരുന്നു. അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ വേലിയുടെ പുറത്തേക്കുമായിട്ട് മണ്ണിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജെ സി ബി കൊണ്ട് മാന്തിയെടുത്തു. അവരെ മണ്ണല്ലേ കൊണ്ടോക്കോട്ടെ എന്ന് ചോദിച്ചു. അവർ വേലി അവിടെ പൊളിച്ചു. എന്നിട്ട് ഒന്നാം തീയതി ഞങ്ങൾക്ക് കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയി വരുമ്പോഴേക്കും അവിടെ ആഴത്തിൽ കുഴി കുഴിച്ചു. കുഴി കുഴിച്ചപ്പോൾ ഇവരും എൻ്റെ അനിയത്തിയും ഭർത്താവൊക്കെ ഞങ്ങളുടെ വേറൊരു എൻ്റെ വേറൊരു അനിയത്തി കാല് മുറിഞ്ഞിട്ട് കിടക്കുന്നുണ്ട്, അതിനെ കാണാൻ പോകാൻ വന്നപ്പോൾ ഇന്നലെ വിൽസൺ ഉണ്ടായിരുന്നു, വിൽസനും കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു, എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ പിന്നെ ഇവിടുന്ന് മണ്ണെടുക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. പിന്നെ അവിടെ ആളെ നിർത്തിയേക്കായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാം തീയതി കംപ്ലൈൻറ്റ് കൊടുത്തു. അന്ന് തന്നെ അവിടുത്തെ എസ് ഐക്കാണ് കൊടുത്തത്. എസ് ഐ ഒരു പോലീസിനെ കൊണ്ട് വിട്ടു. അയാൾ ഫോട്ടോ ഒക്കെ എടുത്തു, അതിർത്തിയൊക്കെ നോക്കി ഇതാക്കിയിട്ട് അയാൾ പോയി പറഞ്ഞു പിറ്റേ ദിവസം ചെല്ലാൻ പറഞ്ഞു എന്നോട് പോരും. അപ്പോൾ മെമ്പറൊക്കെ വന്നിട്ട് മെമ്പറും അവരുടെ കൂടെ കുറേ ആൾക്കാർ വന്നു.
വന്നിട്ട് പറഞ്ഞു, പിന്നെ ഇവർ പാവങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് പിന്നെ കമ്പിവേലി പൊളിച്ചിട്ട് ഞങ്ങൾ മതിൽ കെട്ടി. ഇവരുടെ തറ വരെ പൊളിച്ചിട്ട് പോലീസ് പറഞ്ഞു, അല്ല ഇൻസ്പെക്ടർ പറഞ്ഞു, എസ് I ആണ്, എസ് I അല്ല വേറെ ഇൻസ്പെക്ടറായിരുന്നു അത്. അയാൾ പറഞ്ഞു ഇവരുടെ തറ വരെ മാന്തിയിട്ടുള്ളത് അവിടെ കമ്പിവേലിയൊന്നും അറിയാത്ത വിധത്തിൽ ഉറപ്പിച്ചു കൊടുക്കണം, മരങ്ങളൊന്നും വീഴാത്ത വിധത്തിൽ ബൗണ്ടറി കെട്ടി കൊടുക്കണം എന്ന് പറഞ്ഞു.
സൈഡ് ബൗണ്ടറി കെട്ടി കൊടുക്കണം.
അപ്പോൾ ഇവർ അതിന് ഇവർക്ക് കാശില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വലിയ വീട് പണിയാനൊക്കെ കാശുണ്ടല്ലോ, അപ്പോൾ ഇതെന്താ ചെയ്തത്, അത് ചെയ്തിട്ട് വീട് പണിതാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഫെബ്രുവരി ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഫെബ്രുവരി ആ ഫെബ്രുവരിയിൽ അവർ ആദ്യം തന്നെ പണിയൊക്കെ ചെയ്തു.
ഫെബ്രുവരി പതിനഞ്ചാം തീയതി
മോൻ വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞു. മോൻ പൂരത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് രണ്ട് ഒരു ദിവസം മുമ്പ് വന്നത്. അപ്പോൾ ഈ സൺഷെയ്ഡ് വാർക്കണ സമയത്ത് എന്നിട്ട് ഒന്നും ചെയ്തില്ല. ഞങ്ങൾക്ക് എവിടുന്ന് നീതി കിട്ടിയില്ല. ഇവിടെ വില്ലേജിൽ കൊണ്ടു കൊടുത്തപ്പോൾ തർക്കഭൂമിയാണ് എടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ ഇങ്ങോട്ട് ഫോൺ ചെയ്തു, ജയ ജയ ഫോൺ ചെയ്തു, നാളെ അളക്കാൻ വരും പറഞ്ഞു. അപ്പം ഞാൻ പോയി ചോദിച്ചു, എന്താ ഞങ്ങൾ വന്നപ്പോൾ എന്താ അളക്കാൻ വരില്ല എന്ന് പറഞ്ഞു. അത് തർക്കഭൂമിയാണ്. അപ്പോൾ ഇതിപ്പോൾ തർക്കഭൂമിയാണല്ലോ അളക്കണം, ഞങ്ങൾ അളന്നോ നിങ്ങൾക്ക് വിരോധമില്ല, ഞങ്ങളുടെയും കൂടി അളക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ജയ ഇവിടുന്ന് അല്ല നമ്പർ വിളിച്ച് പറഞ്ഞു, ഇവിടുന്ന് ഓരോരുത്തർ പോയിട്ട് വില്ലേജിൽ വഴക്കുണ്ടാക്കിയിട്ട് അളക്കാൻ വരില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ജനുവരി എട്ടാം തീയതി ആറര മണിക്ക് ശേഷം, വൈകിട്ട് ആറര മണിക്ക് ശേഷം ഇവിടെ ജയും മോളും മോളുടെ കുട്ടിയും കൂടി പറമ്പിലിരിക്കുക. അപ്പോൾ അവൾ വിളിച്ച് ചോദിച്ചു, ജോയിച്ചിയെ ആൾ വന്നു ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. ആ ഏഴ് മണി വരെ അവർ അവിടെ ഇരുന്നു. പക്ഷെ പിന്നെ ഞങ്ങൾ അഞ്ച് അഞ്ചര ആകുമ്പോൾ പിന്നിലെ ലോക്ക് ചെയ്തു, വാതിൽ ലോക്ക് ചെയ്തു. പിന്നെ ആറര കൂടി ലോക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പുറത്തൊന്നും പോയില്ല. പക്ഷെ അവിടുന്ന് ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇത്രയും ഇവിടുന്ന് ഇത്ര സ്ഥലം നീങ്ങിയിട്ട് ഉണ്ടായിരുന്ന സർവേ കല്ലില്ലായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ പിന്നിൽ കൂടെ പോയിട്ട് നോക്കി.
സർവേയിൽ മാറ്റി കുഴിച്ചിട്ടു.
അപ്പോൾ ആ അവിടെ ഒരു ഓട്ടോറിക്ഷക്കാരുണ്ട് കുഞ്ഞുമോൻ. അയാൾ ചോദിച്ചു എവിടേക്കാണ് പോകണ പോയി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഈ പറമ്പിൻ്റെ പിന്നിൽ വരെയാണ്. പോയി നോക്കിയപ്പോൾ ഞങ്ങളുടെ കമ്പിവേലിയുടെ പോസ്റ്റിൻ്റെ പിൻഭാഗത്ത് അതിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോന്നു. പിന്നെ ഇവരെന്ത് ചെയ്താലും അളക്കാൻ സമ്മതിക്കില്ല. അളന്നതാണ് അളന്നതാണ്. പിന്നെ വില്ലേജിൽ നിന്ന് വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞു, ബേബി വർഗീസിൻ്റെ പേരിലുള്ള സ്ഥലത്തിന് എന്തിനാ മറ്റേ ആൾ വരണത് എന്ന്
ഞാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ വയ്യാത്ത ആൾക്ക് പേപ്പർ കൊണ്ടുകൊടുക്കാൻ, ഈ കാലിന് ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്ക് നടക്കാൻ വയ്യ, അത് പറയും.
കാണിക്കണം.
ആ അതൊന്ന് കാണിച്ചു കൊടുക്കും. ആ അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഒന്ന് നേരത്തൊന്ന് കാണിച്ചു കൊടുക്കും.
എനിക്ക്
അങ്ങനെ
വരാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ബൗണ്ടറിയൊക്കെ ശരിക്കല്ലേ നിൽക്കുന്നത്, പിന്നെ നിങ്ങൾക്കെന്താ? പിന്നെ പിന്നെ ഈ വില്ലേജ് ഓഫീസർ പറഞ്ഞു തർക്കമൊക്കെ കഴിഞ്ഞു, ഒക്കെ കോംപ്ലിമെൻറ്റ്സ് ആയി എന്ന് പറഞ്ഞല്ലോ അവർ, പിന്നെ എന്തിനാണ് നിങ്ങൾ അളക്കണം അളക്കണം എന്ന് പറയുന്നത്?
അവിടെ എന്നിട്ട് നേരെ നുണ പറയാ. എന്നുവെച്ചാല് തർക്കം കഴിഞ്ഞ് ഞങ്ങൾ ബൗണ്ടറി കെട്ടി, അവരെ ബൗണ്ടറി കെട്ടി, ഇതല്ല അവരെ കെട്ടി. എന്തെന്നാ അതിന് പറയാ? നേരെ നുണ പറയാ, പോലീസ് സ്റ്റേഷനിൽ നുണ പറയാ,
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ചക്ക കുറച്ചുണ്ടായിരുന്നു, ഇട്ടില്ല. ചക്ക ഇടാൻ വേണ്ടിയിട്ട് ഒരാളെ അങ്ങനെ വരുത്തി. അയാൾ ചക്ക ഇടാൻ നേരത്ത് മെമ്പറുടെ ഭർത്താവ് അപ്പുറത്താണ് അയാളുടെ വീട്. അവിടെ വന്നിട്ട് പറഞ്ഞു ചക്ക ഇടാൻ പാടില്ല, ആ പറമ്പിലേക്ക് നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും പിന്നെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ ഇക്കൊല്ലം എന്തെങ്കിലും ചക്കയ്ക്ക് ഇട്ടെന്നോട് പോയി, പിന്നെ ഇട്ടില്ല. ആ ചക്കയൊക്കെ വീണ് പോവുക, ഇല്ലാണ്ടായി.
അള അളക്കാനും സമ്മതിക്കില്ല, ബൗണ്ടറി കെട്ടിട്ട്.
പിന്നെ ഇവിടെ ആദ്യം തെങ്ങ് കയറാൻ വന്നിരുന്ന ആള് തെങ്ങ് കയറാൻ വരില്ല, വരും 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 എന്ന് പറഞ്ഞിട്ട് വരില്ല. അത് ഇവരുടെ ക്വാർട്ടേഴ്സിൻ്റെ പിൻഭാഗത്താണ് അയാളുടെ വീട്. അത് ഇവർ മുടക്കിയതായിരിക്കണമെന്ന് എനിക്കറിയാം, തോന്നുന്നു. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ മുടക്കിയതായിരിക്കും, പക്ഷെ വരില്ല അവർ. എന്നിട്ട്
ഇപ്പൊ ഇതിലേ ഇതിലിപ്പോ നമുക്ക് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാല് നീതി കിട്ടുകയാണെങ്കിൽ ഈ സ്ഥലം വിറ്റ് ഇവിടുന്ന് ഓടി പോവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾക്ക് അളന്ന് കിട്ടിയിട്ട് വേണ്ടേ കൊടുക്കണമെങ്കിൽ? അത് അളന്ന് കിട്ടിയിട്ട് അത് വിറ്റിട്ട് ഞങ്ങൾക്ക് വറ്റാത്തൊരു കിണറും ഒരു ചോരാത്ത വീട്, ഇതൊക്കെ ചോരും. ഈ ചോരുന്ന വീടിൻ്റെ ആ ഭാഗത്തൊക്കെ ഞങ്ങൾ ഷീറ്റിട്ടതാണ്. ആ ഷീറ്റ് ഓടൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സുഖമില്ലാതെ ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോയി വരുമ്പോഴേക്കും പൊട്ടി ഓടല്ലാത്തൊക്കെ പോയി. പിന്നെ എൻ്റെ ഭർത്താവ് മരിച്ചിട്ടിപ്പോൾ ഈ ജൂൺ മുപ്പതാം തീയതിക്ക് ഒമ്പത് കൊല്ലമാവും. ആ ആ ഭർത്താവ് മരിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പത്തിരുപത് മുട്ട എന്തായാലും കിട്ടും. ഇരുപത്തെട്ട് കോഴീനെ പിടിച്ചുകൊണ്ടുപോയി രാത്രി.
കൂടടക്കെടുത്തുണ്ട് എല്ലാ കച്ചറയും ഈ പറമ്പിലേക്ക് വരും. ഈ സ്ഥലം വിറ്റിട്ട് നിങ്ങൾക്ക് പൊക്കൂടെ, എന്തിനാ നിങ്ങൾ രണ്ടാളായിട്ട് ഇവിടെ താമസിക്കണേന്ന് ചോദിച്ച് എല്ലാവരും ഇവരോട് ചോദിക്കും.
പിന്നെ കുപ്പിക്ക്
ഒരു നിലയ്ക്കും മാനസികമായിട്ടും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇവിടെ.
ഞാൻ
ആ ഇതിലെന്താ വെച്ചാല് എല്ലാ ഓഫീസുകളിലും, ഒരു ഓഫീസല്ല, police station, village office, panchayat office, തഹസിൽദാരുടെ ഓഫീസിൽ ഇപ്പൊ പോയിട്ടുള്ളത്. ഈ മൂന്ന് ഓഫീസിൽ പോയപ്പോഴും നമുക്ക് നീതി ലഭിച്ചില്ല. വില്ലേജ് ഓഫീസിലാണ് ശരിക്കും പറഞ്ഞാൽ മാനസിക വേദന ഉണ്ടാക്കിയത്. എന്തിനാ താങ്കൾ പറഞ്ഞേ? അവർക്ക് വന്നിട്ട് അവരെ കാര്യം പറയാൻ അറിയില്ലേ? അപ്പൊ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള ആളാണ്, നടക്കാൻ പറ്റില്ല, ഞാൻ അനിയത്തിയുടെ ഭർത്താവാണ്, ഞാനല്ലാണ്ട് അവരെ സഹായിക്കാനില്ല എന്ന് ചോദിച്ചപ്പോ അവിടെ പറഞ്ഞത് വേദനിക്കുന്ന കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബൗണ്ടറി ഞങ്ങൾ വന്ന് നോക്കട്ടെ. നോക്കിയ ആള് പറഞ്ഞത് ബൗണ്ടറി ഉണ്ട്, അങ്ങേ സൈഡിൽ നിന്ന് മണ്ണെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ബൗണ്ടറിയുടെ ഉള്ളിലേക്ക് J P J C B ഉപയോഗിച്ചിട്ട് മണ്ണെടുത്തിട്ടുണ്ടോ? കളിയാക്കണ രൂപത്തിൽ ചോദിക്കുക. എന്നെ ബൗണ്ടറി കറക്റ്റായിട്ട് മണ്ണെടുത്ത് പത്തടിയോളം എടുത്തത് പോരാ, ജെ സി ബി ഉപയോഗിച്ചിട്ട് ബൗണ്ടറി നിങ്ങളുടെ ബൗണ്ടറിയുടെ ഉള്ളിൽ നിന്ന് മാന്തി എടുത്തിട്ടുണ്ടോ എന്ന് കളിയാക്കുക അപ്പൊ വില്ലേജ് ഓഫീസിൽ. അത് ഭയങ്കര വേദനയായി. ഞാൻ തഹസിൽദാരുടെ ഓഫീസിൽ കളക്ടർ ഓർഡറും ആർ ഡി ഒ ഓർഡറും കൂടി കളക്ടർ ഓർഡർ ആദ്യം കൊണ്ടുകൊടുത്തു. അപ്പോഴാണ് എന്നെ ഇങ്ങനെ കളിയാക്കിയത്. വില്ലേജ് ആർ ഡി ഒന്റെ ഓർഡർ കിട്ടിയപ്പോൾ ഞാൻ ആ പേപ്പർ തഹസിൽദാർക്ക് കൊടുത്തു. ആളോട് പറഞ്ഞു ഞാൻ ഡയറക്റ്റ് കൊണ്ടു കൊടുക്കില്ല, എന്നെ ഇന്ന് വരെ ഞാൻ ഒരിക്കലും അപമാനിക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ കൊണ്ടുകൊടുക്കില്ല, സാറ് അയച്ചോന്ന് പറഞ്ഞു. ഇത് വേഗം നീങ്ങാൻ വേണ്ടിയിട്ടാ താങ്കളുടെ കയ്യിൽ തന്നേക്കണേ, കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായി. അപ്പൊ ഞങ്ങൾ നേരിട്ടയക്കാന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെറ്റീഷൻ തരേണ്ടി വരും എനിക്കെന്നും പറഞ്ഞ് അവസാനിച്ചു.
പിന്നെ സാറ് വേറൊരു കാര്യം, ഞാൻ ഈ ചക്കിട വന്ന ദിവസം അയാളവിടെ നിന്ന് വിളിച്ചു പറയാം, നിന്നെ നീയൊക്കെ എന്ത് കണ്ടിട്ടാ തിളയ്ക്കുന്നത്, നിന്നെ നിൻ്റെ അനിയത്തിയുടെ ഭർത്താവിനെ ഞാൻ ശരിയാക്കി തരാം,
അപ്പൊ അങ്ങനെയുള്ള ഭീഷണികൾ.
അങ്ങനെ ഭീഷണിപ്പെടുത്തി.
അപ്പൊ ഇതൊക്കെ സൈഡ്
പിന്നെ അയാൾ സംസാരിക്കുമ്പോൾ അയാളൊരു പെങ്ങളവിടെ കുന്നത്ത് താമസിക്കുന്നുണ്ട്. അയ്യ അവൾ ആ റോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇതാവുക, ഞാൻ പോടെ ഇടുന്നു പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോന്നു. ഞാൻ പറഞ്ഞു ഇതൊക്കെ കാണുന്ന ഞൊണ്ടിക്കാരി നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് എന്നോട് പറഞ്ഞു അയാൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ കാണുന്ന ദൈവം മുകളിലുണ്ട് എന്ന് പറഞ്ഞു ഞാൻ.
മതി.
അത്രയും പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു.
വളരെ ശോചനീയ അവസ്ഥയുടെ, ഭീകരാവസ്ഥയും ശോചനീയ അവസ്ഥയും. എന്നുവെച്ചാൽ പാർട്ടിക്കാര് പാർട്ടിക്കാരായിട്ട് സകല ഓഫീസുകളും മുടക്കുക, ഇവർക്ക് രണ്ടിനും നീതി കിട്ടാനില്ല.
പക്ഷെ ഞാൻ ഈ ജഷിക്ക് തന്നെ ഞാൻ വോട്ട് ചെയ്തിട്ടുള്ളത്.
നിങ്ങൾ അവരുടെ കാര്യത്തിന് നടന്ന് പ്രവർത്തിക്കാൻ പോയില്ലോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇത് ക്ലിയർ ആയിട്ട് കിട്ടാൻ സൈഡ് കെട്ടുക, അളന്ന് കിട്ടുകയാണെങ്കിൽ ഇവറ്റാണെങ്കിൽ ഇവിടുന്ന് വിറ്റ് പൊക്കോളും. ഇവിടെ ജീവിക്കാൻ ഇവന് തീരെ താല്പര്യമില്ല. ഇവനാണ് ഇവിടുന്ന് വിറ്റ് പോകാന്ന് പറഞ്ഞ് കുത്തി പേടിച്ചിട്ട്. ഈ കുട്ടി രണ്ട് കാലില്ലാത്തവനും കയ്യുമില്ല, എന്ത് ചെയ്യും? ഉറങ്ങാൻ പേടി.
ഇവനെ കുളിപ്പിക്കണമെങ്കിൽ ഞാൻ വേണം, ഷേവ് ചെയ്യണം, മുടി വെട്ടണം, എല്ലാം ഞാൻ ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യണം. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അടുത്ത കൊണ്ട് കുടിക്കാന്ന് മാത്രമോ.
അപ്പൊ ഇത്രയും ദയനീയ ഒരു അവസ്ഥയാണ് സാറേ ഇവിടെ നിലനിൽക്കുന്നത്. എനിക്കൊന്നും വരാൻ പറ്റില്ല, എനിക്ക് എൻ്റെതായ ജീവിതം മാർഗം നോക്കണ്ടേ.
എനിക്കിപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോഴേ, ഇയാളിത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വരികേ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അത് വിചാരിച്ച് വരാണ്ടിരിക്കാൻ പറ്റും. നമ്മൾ കൊല്ലുന്നും പറഞ്ഞിട്ട് കാര്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ വരാണ്ടിരിക്കാൻ പറ്റും. വേറെ ആരുമില്ല വരാൻ. അപ്പൊ പേടിച്ചിട്ട് വിളിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിധി അങ്ങനെയാവട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യുക?
ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇതെന്തെങ്കിലും എനിക്കോ എൻ്റെ അനിയത്തിയുടെ ഭർത്താവിനോ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ മാത്രമാകും ഉത്തരവാദി എന്ന് ഞാൻ പറഞ്ഞു. അത്ര ഞാൻ പറഞ്ഞു.
അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കണം.